ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 13-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ സൂക്തം, ലഹു മുഅക്കിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാ ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം വഇദാ അറാദല്ലാഹു ബിഖൗമിൻ സൂഅൻ ഫലാ മറദ്ദ ലഹു വമാ ലഹും മിൻ ദൂനിഹി മിൻ വാൽ. അർത്ഥം, മനുഷ്യന് അവൻ്റെ മുമ്പിലൂടെയും പിന്നിലൂടെയും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ചില കൂട്ടങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ടവർ അവനെ കാത്തുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഒരു ജനതയും അവരുടെ അവസ്ഥകളെ സ്വയം മാറ്റുന്നത് വരേക്കും അള്ളാഹു മാറ്റം വരുത്തുകയില്ല. ഒരു ജനതയെപ്പറ്റി വല്ല തിന്മയും അള്ളാഹു താല ഉദ്ദേശിച്ചാൽ അതിന് യാതൊരു തടവുമില്ല. അവന് പുറമേ അവർക്ക് ഒരു രക്ഷാധികാരിയും ഇല്ല. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗത്ത് മനുഷ്യനെ അവൻ്റെ മുന്നിലൂടെയും പിന്നിലൂടെയും സംരക്ഷിക്കുന്ന എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം, അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ വെളിച്ചത്തിൽ യഹ്ഫളൂനഹു മിൻ അംരില്ലാ, അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ അവർ അവനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ചില മുഅക്കിബാത്ത് എന്ന് പറഞ്ഞാൽ ഒന്നിന് പിറകെ ഒന്നായി തുടർച്ചയായി വരുന്നവരുണ്ട് എന്നാണ്. അപ്പം എന്താണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാനായിട്ടുള്ള ഇമാം ബുഖാരി റഹിമഹുല്ല തന്നെ പറയട്ടെ. ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന കിതാബിലെ കിതാബു തഫ്സീറിൽ ഖുർആൻ എന്ന് പറയുന്ന അധ്യായത്തിൽ ബാബു ഖൗലിഹി ഹത്താ ഇദസ്തൈഅസർ റുസുലു എന്നുള്ള സൂറ യൂസുഫ് 110 ആ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായിട്ടുള്ള ഇമാം ബുഖാരി റഹിമഹുല്ല സൂറത്തുർ റഅദ് അതിലെ മുഅക്കിബാത്ത് പറയുന്നുണ്ട്. മുഅക്കിബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂറത്തുർ റഅദ് 11-ാമത്തെ വചനത്തിലെ പരാമർശമാണ്. മലായികത്തുൻ ഹഫളത്തുൻ. മുഅക്കിബാത്ത് എന്ന് പറഞ്ഞാൽ അതെന്താ? മലായിക്കത്താണ്, അള്ളാഹുവിൻ്റെ മലക്കുകളാണ്. ഹഫളത്തുൻ സംരക്ഷണം ചെയ്യുന്ന, സംരക്ഷിക്കുന്ന മലക്കുകളാണ്, സംരക്ഷിക്കുന്ന ചില മലക്കുകൾ. തുഅക്കിബുൽ ഊലാ മിൻഹൽ ഉഖ്റാ, ആദ്യം വന്നവയെ തുടർന്ന് വരുന്ന അങ്ങനെയുള്ള സംരക്ഷിക്കുന്ന മലക്കുകളാകുന്നു. ഇതാണ് ഇമാം ബുഖാരി റഹിമഹുല്ല ഈ അധ്യായത്തിലെ മുഅക്കിബാത്തിന് കൊടുക്കുന്ന അർത്ഥം. മഹാനായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ ബാബു ദിക്രിൽ മലായിക എന്ന് പറയുന്ന അധ്യായത്തിൽ 3223-ാം നമ്പർ വചനം ഇങ്ങനെയാണ്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മലായികത്തു യതആഖബൂന മലായികത്തും ബില്ലൈൽ വ മലായികത്തും ബിന്നഹാർ. രാത്രിയിലുള്ള മലക്കുകൾ പകലിലുള്ള മലക്കുകൾ അങ്ങനെ തുടർച്ചയായിട്ട് വരും. രാത്രിയിലുള്ള മലക്കുകൾ പോകുമ്പോൾ പകലിലുള്ള മലക്കുകൾ വരും, പകലിലുള്ള മലക്കുകൾ പോകുമ്പോൾ രാത്രിയിലുള്ള മലക്കുകൾ വരും. എന്നാൽ വയജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വ സ്വലാത്തിൽ അസ്രി, ഫജ്ർ നമസ്കാരത്തിനും അസ്ർ നമസ്കാരത്തിനും അവർ ഒരുമിച്ച് കൂടും. സുമ്മ യഅറുജു ഇലൈഹി അല്ലദീന ബാതു ഫീകും ഫയസ്അലുഹും വഹുവ അഅലമു. അങ്ങനെ അല്ലാഹു തആല അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആ മലക്കുകൾ ഉയർന്നു പോകുകയാണ്. പോകുമ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും. അള്ളാഹു ചോദിക്കുമെന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ അറിയാത്തതുകൊണ്ടല്ല, അള്ളാഹുവിന് ഏറ്റവും നന്നായി അറിയുന്നവനാണ്. അങ്ങനെ എന്താ ചോദിക്കുക? ഫയഖൂലു, അള്ളാഹു തആല ചോദിക്കുകയാണ്, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ അടിമകളെ ഉപേക്ഷിച്ചു പോകുന്നത്? ഫയഖൂലൂന, അപ്പോൾ അവർ പറയും, തറക്നാഹും യുസല്ലൂന, ഞങ്ങളവരെ വിട്ടേച്ചു പോകുന്നത് അവരെ നമസ്കരിക്കുന്നവരായി കൊണ്ടാണ്. വ അതൈനാഹും യുസല്ലൂന, ഞങ്ങൾ ചെന്നപ്പോഴും അവർ നമസ്കരിക്കുകയായിരുന്നു. അപ്പോൾ ആ മലക്കുകളുടെ ഒരു ദൗത്യം അതാണ്. ഫജ്ർ നമസ്കാരത്തിനും അതുപോലെ അസർ നമസ്കാരത്തിനുമൊക്കെ സന്നിഹിതരാവുക, സാക്ഷികളാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ തുടരെ വരുന്ന മലക്കുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽപ്പെടും. പ്രത്യേകിച്ച് മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന മഹാനായിട്ടുള്ള ഇമാം ഷൗക്കാനി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറായിട്ടുള്ള ഫത്ഹുൽ ഖദീറിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ അദ്ദുറുൽ മൻസൂറിലുണ്ട്. മഹാനായിട്ടുള്ള ഇമാം അഹ്മദ് ബിൻ മുസ്തഫൽ മറാഗി ഹിജറ 1371 വഫാത്തായ മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ മറാഗിയിൽ കൊടുക്കുന്നു. കാല അലിയുൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലൈസ മിൻ അബ്ദിൻ ഇല്ലാ വമഅഹു മലായികത്തുൻ യഹ്ഫളൂനഹു, ഒരടിമയും ഇല്ല, ഒരു ദാസനുമില്ല അവൻ്റെ കൂടെ അവനെ സംരക്ഷിക്കുന്ന ചില മലക്കുകളില്ലാതെ. മിൻ അൻ യഖഅ അലൈഹി ഹായിത്തുൻ, അവന് ഒരു മതിൽ അവൻ്റെ മേലെ വീഴുകയാണ്, ഒരു ചുമരോ മതിലോ ഒക്കെ അവൻ്റെ മേലെ വീഴുകയാണ്. ഔ യതറദ്ദാ ഫി ബിഇരിൻ, അല്ലെങ്കിൽ ഒരു കിണറിൽ അവൻ ചെന്ന് പതിക്കുകയാണ്. ഔ യഉകുലഹു സബ്ഉൻ, ഒരു വന്യമൃഗം അല്ലെങ്കിൽ അവനെ കഴിക്കുകയാണ്, അവനെ ഭക്ഷിക്കുകയാണ് ഒരു വന്യജന്തു. ഔ യഗ്രിഖു ഔ യഹ്രിഖു, അല്ലെങ്കിൽ അവന് വെള്ളത്തിൽ മുങ്ങുകയോ കരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അവനെ സംരക്ഷിക്കുന്ന കാത്തുകൊള്ളുന്ന മലക്കുകളുണ്ട് എന്നാണ്. എന്നാൽ ഫൈദാ ജാ അൽ ഖദ്റു, അള്ളാഹുവിൻ്റെ വിധി വന്നാൽ ഖല്ലു ബൈനഹു വ ബൈനൽ ഖദർ, അപ്പോൾ എന്ത് ചെയ്യും? ആ മലക്കുകൾ അവനെ ആ വിധിയുടെയും അതിൻ്റെയൊക്കെ ഇടയിൽ അവൻ്റെയും ഇടയിൽ അവരെ വിട്ടേക്കും എന്നുള്ളതാണ്. ഇത് മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഒരു ദാസനും, എല്ലാ ദാസനും എല്ലാ അടിമയും അവരെ സംരക്ഷിക്കുന്ന മലക്കുകളുണ്ട്. അതിപ്പോൾ മതിലോ ചുമരോ ഒക്കെ വീണാലും ശരി, കിണറ്റിലോ കുളത്തിലോ ഒക്കെ വീഴുകയാകട്ടെ, അല്ലെങ്കിൽ വന്യമൃഗം അല്ലെങ്കിൽ ഏത് മൃഗമാകട്ടെ അവനെ പിടിക്കുകയോ ഭക്ഷിക്കുകയോ ഒക്കെ ചെയ്യാൻ വരികയാകട്ടെ, അല്ലെങ്കിൽ മുങ്ങിപ്പോകാകട്ടെ, അല്ലെങ്കിൽ അഗ്നി കൊണ്ട് അവൻ കരിഞ്ഞു പോകട്ടെ, ഇതിന്നൊക്കെ കാത്തുകൊണ്ടിരിക്കുന്ന മലായിക്കത്തുകളുണ്ട് എന്ന് പറയുമ്പോൾ അതാണ് ഈ ആയത്തിൻ്റെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പറയാം, എന്നാൽ വിധി വന്നാലോ, അള്ളാഹുവിൻ്റെ ഖദർ അത് വന്നാലോ, അവരെ ആ വിധിയുടെയും അവൻ്റെ വിധി വരുമ്പോൾ അവൻ്റെയും വിധിയുടെയും ഇടയിൽ ആ മലക്കുകൾ അവനെ വിട്ടേക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനമായിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, യഹ്ഫളൂനഹു മിൻ അംരില്ലാ എന്നാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം എന്നാണ്. മലക്കുകൾ സ്വയം ചെയ്യും എന്നാരും വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യൂല, ചെയ്യാൻ സാധിക്കൂല. യഹ്ഫളൂനഹു മിൻ അംരില്ല, അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ. അപ്പോൾ ഇപ്പോൾ മലക്കുകൾ നമ്മളെ സംരക്ഷിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് മലക്കുകളോട് പ്രാർത്ഥിക്കാനോ സഹായം തേടാനോ പറ്റുമോ? ഇല്ല. കാരണം മലക്കുകളല്ല, മറിച്ച് എന്താണ്? അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം, അള്ളാഹുവിൻ്റെ ഉത്തരവ് പ്രകാരം മലക്കുകൾ ചെയ്യാണ്.
ഇപ്പോൾ ഇടി, മിന്നൽ, കാറ്റ്, മഴ, ഇതിനൊക്കെ പ്രത്യേകം മലക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. മരണത്തിന് മലക്കുകളില്ലേ, അതുപോലെ നന്മയും തിന്മയും എഴുതാൻ മലക്കുകളില്ലേ. അപ്പോൾ അവരോട് ഇപ്പം നന്മ ചെയ്യുന്ന മലക്ക്, അത് നന്മ രേഖപ്പെടുത്തുന്ന മലക്ക്, അല്ലെങ്കിൽ തിന്മ രേഖപ്പെടുത്തുന്ന മലക്ക്, ആ തിന്മ എഴുതരുത് എന്ന് നമുക്ക് മലക്കിനോട് പറയാൻ പറ്റുമോ? മലക്കിനോട് ചോദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എന്താണ്? അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ്. ഇടിക്കും മിന്നലിനൊക്കെ മലക്കിനെ നിയോഗിക്കുക, വഹീനൊരു മലക്കിനെ നിയോഗിക്കുക, അതുപോലെ തന്നെ പിന്നെ നന്മകൾ എഴുതാൻ മലക്കുകളെ നിയോഗിക്കുക, തിന്മകൾ എഴുതാൻ മലക്കുകളെ നിയോഗിക്കുക, ഖബറിൽ ചോദ്യം ചെയ്യാൻ മലക്കുകളെ നിയോഗിക്കുക. ഇങ്ങനെയുള്ള പല സംഗതികൾക്കും മലക്കുകളെ അള്ളാഹു തആല നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ മനുഷ്യരെ സംരക്ഷിക്കുവാൻ ചില മലക്കുകളെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ തുടരെ തുടരെ വരുന്നവരാണ്. അവർ അങ്ങനെ സംരക്ഷിക്കുന്നത് മിൻ അംരില്ല, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ്. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു രീതിയാണ് എന്ന് മനസ്സിലാക്കുക. അതല്ലാതെ മലക്കുകൾ ഇങ്ങനെ ചെയ്യുന്നു, എന്നാൽ ഇനി മലക്കിനോട് സഹായം തേടാം എന്നാരെങ്കിലും വിചാരിച്ചാൽ, അങ്ങനെ ചെയ്താൽ, അങ്ങനെ ചെയ്യാമെന്ന് വിശ്വസിച്ചാൽ അതൊക്കെ ഷിർക്കായിരിക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, തൗഹീദ് മുറുകെ പിടിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.